മച്ചന്മാരെ, രാവിലെ തന്നെ നമ്മുടെ ചൂണ്ടപ്പുലികൾ ഇവിടെ വേട്ട തുടങ്ങിയിരിക്കുകയാണ്. ഇതൊരു പൊഴിമുഖമാണ്. അതുകൊണ്ട് തന്നെ ചിമിട്ട മീനുകൾ ഇങ്ങോട്ട് കയറി വരാറുണ്ട്. വറ്റ, ചെമ്പല്ലി, ഹമ്മൂറ്, ഏരി പോലുള്ള മീനുകളെയാണ് പ്രധാനമായിട്ടും നമ്മുടെ ചൂണ്ടപ്പുലികൾ ഇവിടെ ടാർഗറ്റ് ചെയ്യുന്നത്. എന്ത് മീൻ എപ്പോഴാണ് കയറി അടിക്കുമെന്ന് നമുക്കൊട്ടും പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെമ്മീനും ചാളയൊക്കെ വെള്ളത്തിലുള്ള ഓരോ നിമിഷവും നമ്മൾ ഫുൾ അലേർട്ടായിട്ട് നിൽക്കണം. മച്ചന്മാരെ, ജീവനുള്ള ചെമ്മീനും ചത്ത ചെമ്മീനും ഇട്ട് മാരക വേട്ടയാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു കലക്ക മീനിൻ്റെ അടി നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകൾ ഇവിടുന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മുടെ ശംസി ചേട്ടനും അടി കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഫ്ലോട്ട് നിരീക്ഷിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. 1 ഗ്രാമിൻ്റെ ചെറിയ ഫ്ലോട്ടാണ് ശംസി ചേട്ടൻ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ മീൻ കൊത്തിയാൽ പോലും കറക്റ്റായിട്ട് തന്നെ ആ നിമിഷം തന്നെ ശംസി ചേട്ടൻ അറിയാനായിട്ട് പറ്റും. തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ രമേശ് ചേട്ടനും മിജോ ചേട്ടനും ഒക്കെ വെയിറ്റിങ്ങിലാണ്. മിജോ ചേട്ടൻ ജീവനുള്ള ചെമ്മീനാണ് യൂസ് ചെയ്യുന്നത്. ഒരു കൊല്ലിയിലാക്കിയിട്ട് ജീവനുള്ള ചെമ്മീനുകൾ ഇവിടെ ഒരു കുഴിയിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. ഈ രീതിയിൽ നമുക്ക് എത്ര സമയം വേണമെങ്കിലും ഇവരെ നമുക്ക് ജീവനോടെ തന്നെ കീപ്പ് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് കൊല്ലിയില്ലേൽ ഏറ്റവും നല്ലത് ഒരു നനഞ്ഞ തോർത്തെടുത്തിട്ട് അതിൽ ഇതുപോലെ മീനുകളെ പൊതിഞ്ഞ് വെക്കുന്നതാണ്. ഡയറക്റ്റ് നമ്മളൊരു കവറിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ജീവനുള്ള ചെമ്മീൻ ചത്തുപോകും. ഇതിപ്പോൾ വെള്ളം കയറി ഇറങ്ങി നിൽക്കുന്നതുകൊണ്ട് തന്നെ എത്ര സമയം വേണമെങ്കിലും വൈകുന്നേരം വരെ വേണമെങ്കിലും ഈ ചെമ്മീനുകൾക്ക് നല്ല ആക്റ്റീവായിരിക്കും. അപ്പോൾ രമേശ് ചേട്ടനും വെയിറ്റിംഗ് ആണ് മീനടിക്കാനായിട്ട്. തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ സംശയം ചേട്ടനും ഫ്ലോട്ട് നിരീക്ഷിച്ചാണ് നിൽക്കുന്നത്. ഏത് സമയത്ത് വേണമെങ്കിലും ഒരു കൊമ്പൻ മീൻ നമ്മുടെ സംശയന്റെ ഫ്ലോട്ട് അടിച്ച് താത്തിക്കൊണ്ട് ഓടാം. ശരിക്കും മീനുകൾ സംശയന്റെ ബെന്നെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. അത് കറക്റ്റായിട്ട് ഫ്ലോട്ടിൽ നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട് സംശയം ചേട്ടന്. അപ്പോൾ ഹുക്കപ്പ് കൊടുക്കാനായിട്ട് റെഡി ആയിട്ടാണ് നിൽക്കുന്നത്. ഒരു തീബാറ് ഹുക്കപ്പ്. വറ്റ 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 വന്നിട്ടുണ്ട്. വറ്റ നമ്മുടെ സംശയന്റെ ചൂണ്ടയുടെ അടുത്ത് വന്നിട്ടുണ്ട്. മച്ചന്മാരെ, നമുക്ക് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പഫർ ഫിഷ് അടിച്ച് കയറിയിരിക്കുകയാണ്. ചിലർ ഇവനെ ബലൂൺ ഫിഷ് എന്ന് വിളിക്കാറുണ്ട്. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. പക്ഷേ ഇവൻ്റെ കയ്യിലിരിപ്പൊട്ടും ശരിയല്ല. ഇവൻ്റെ ശരീരം ഒരു ബലൂൺ പോലെ വീർപ്പിക്കാനുള്ള കഴിവുണ്ട് ഇവന്. അതുകൊണ്ടാണ് ഇവനെ ബലൂൺ ഫിഷ് എന്ന് വിളിക്കാറ്. മച്ചന്മാരെ, മാരക വേട്ടയാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു കലക്കനടി നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളിൽ ഇവിടെ നിന്ന് പൊട്ടാം. പൊള്ളോട് ഉപയോഗിച്ചാണ് നമ്മുടെ എല്ലാ ചൂണ്ടക്കാരും ഇവിടെ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചെറിയൊരു ഫ്ലോട്ട് വിട്ടിട്ടുണ്ട്. ഫ്ലോട്ടിൻ്റെ ഓരോ ചെറിയ ചലനവും നിരീക്ഷിച്ചുകൊണ്ടാണ് നമ്മുടെ ചൂണ്ടക്കാർ നിൽക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു നല്ല മീൻ വന്ന് നമ്മുടെ വെയിറ്റ് അടിച്ച് താത്താ അവിടെ. അത് കറക്റ്റായിട്ട് ഫ്ലോട്ടിൻ്റെ മൂവ്മെൻറ്റ് നിരീക്ഷിച്ചാൽ മാത്രമേ മനസ്സിലാവത്തുള്ളൂ. ഹുക്കപ്പിൻ്റെ ടൈമിംഗ് പാടാൻ പാടില്ല. കറക്റ്റ് സമയത്ത് പ്രോപ്പറായിട്ട് ഹുക്കപ്പ് കൊടുത്താൽ മാത്രമേ മീൻ നമുക്കിവിടെ കയറ്റാനായിട്ട് പറ്റത്തുള്ളൂ. നല്ല പവർഫുൾ ഹുക്കുകളാണ് നമ്മുടെ എല്ലാ ചൂണ്ടക്കാരും ഇവിടെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മീനിൻ്റെ വായിൽ പെട്ടെന്ന് തന്നെ ഹുക്കാവാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഈ ഹമൂറൊക്കെ വന്നിട്ട് സക്ക് ചെയ്തിട്ടാണ് നമ്മുടെ ബെയ്റ്റ് എടുക്കുക വായിലാക്കുക. അതുകൊണ്ട് തന്നെ നമുക്കവിടെ ഹുക്കപ്പ് കൊടുക്കാൻ കുറച്ച് എളുപ്പമായിരിക്കും മറ്റു മീനുകളെ അപേക്ഷിച്ച്. ചെമ്പല്ലിയൊക്കെ വന്നിട്ട് ഒറ്റ വെട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ടങ്കീസൊക്കെ അല്പം കട്ടികൾ ഇട്ടില്ലേ അവരടിക്കുന്ന സമയത്ത് ടങ്കീസൊക്കെ പൊട്ടിപ്പോകാനും ചാൻസ് ഉണ്ട് ഇവിടെ. അപ്പോൾ മാരക വേട്ടയാണ് നമ്മുടെ ചൂണ്ടക്കാരിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടയിലൂടെ അടി വീഴാം. മച്ചന്മാരെ, അങ്ങനെ നമുക്ക് നല്ലൊരു ഭംഗിയുള്ള ഹമൂറിൻ്റെ കുട്ടി അടിച്ച് കയറിയിരിക്കുകയാണ്. ഇത്രയും ചെറിയ കുട്ടികളെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം ഇവരെ ജീവനോടെ തന്നെ കീപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കും. വീട്ടിലെത്തിച്ചിട്ട് മറൈൻ അക്വേറിയങ്ങളിലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ക്യൂട്ടാണ് ഇവർ. നമ്മൾ മറൈൻ അക്വേറിയം ഷോപ്പുകളിൽ നിന്നൊക്കെ വാങ്ങുന്ന മീനുകളെക്കാളും ഭംഗിയായിരിക്കും ചില സമയങ്ങളിൽ ഇവർ അക്വേറിയത്തിൽ കണ്ടു കഴിയുമ്പോൾ.